ഇന്ന് ഇന്ന് എൽ ഡി എഫിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ശക്തിയായ കേന്ദ്രവിരുദ്ധ സമരം നടന്നുകൊണ്ടിരിക്കുക അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിൻ്റെ മുമ്പിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള ജനകീയ പങ്കാളിത്തത്തോടെ ഇപ്പോഴും സമരം നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം ഇനിയിപ്പോഴും എന്താ വേണ്ടതെന്ന് കോടതി പറയട്ടെ പ്രശ്നം തരുന്നു ആ പറഞ്ഞു മനസ്സായി പറഞ്ഞ മനസ്സായില്ലേ ഇപ്പോ നിയമ അർഹതയില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് കോടതിയുടെ അംഗീകാരത്തോടു കൂടി ഈ കാര്യം സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത് എന്ന് കോടതി പറയട്ടെ അപ്പീലൊന്നുമില്ല ഞാൻ കോടതി തന്നെ പറയട്ടെ എന്നു കോടതി അപ്പീൽ അപ്പീൽ എന്ന് പറഞ്ഞാൽ കോടതില്ലേ അതെ അവർ പറയട്ടെ ഇന്നതാ വേണ്ടത് അതെ അത് ആവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം എന്നെ ഞങ്ങളുടെ അഭിപ്രായം അതിനൊക്കെ തർക്കാർക്കുള്ള സർക്കാർ മുൻകൈ എടുത്ത് ചർച്ചക്ക് നടന്നിട്ടുണ്ട് ഓ ഇനിയും വഴങ്ങ ചർച്ച നടത്തിൽ ഒരു കുഴപ്പമില്ല സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് സമരം നടത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വേചനായിരുന്നു സമരം നടത്തി ശീലമില്ലാതെ ആണോ ഞങ്ങൾ ആരെങ്കിലും എല്ലാവരും ഒരുപാട് സമരം ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരമൊക്കെ ഈ കേരളം നടന്നതല്ലേ അപ്പോൾ സരം നടക്കുന്നുണ്ട് ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഒരു കുഴപ്പമില്ല സമരം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആണ് നിലപാട് സ്വീകരിക്കേണ്ടത് അവരിപ്പോഴും ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് തീരുമാനിച്ചു കിട്ടിയാൽ അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമാണ് ആ സമരത്തിൻ്റെ എല്ലാ പ്രശ്നം ആ സമരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് ഇസ്ലാമി അവരെയാണ് ഞങ്ങൾ ശക്തി ചെയ്ത് തീർക്കുന്നത് അല്ലാണ്ട് ആശാവർക്കർമാരോട് ഞങ്ങൾക്ക് എന്താ വിരോധം ഉള്ളത് ഞങ്ങളുടെ ഞങ്ങളുടെ വർഗല്ലേ അല്ല അത് കുറേ കാലമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ അപ്പോൾ ഇവരില്ലല്ലോ ഇവർ ചെറിയ ശതമാനമല്ലേ ഉള്ളൂ ബാക്കി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പരിശീലനം കൊടുക്കേണ്ടി വരുമല്ലോ എല്ലാവരിലും പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ പരിശീലനം തുടരുന്നത് മാത്രമേ ഉള്ളൂ ഇവർക്ക് വേണമെങ്കിൽ സമരം കഴിഞ്ഞാൽ ഇവർക്കും പരിശീലിപ്പിക്കാം കുഴപ്പമില്ല അതൊന്നും ഒരു ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല എല്ലാ സമരത്തിനും അതിന്റെ ആത്യന്തികമായ ഒരു വർഗരാഷ്ട്രീയത്തിന്റെ സവിശേഷതയുണ്ടെന്നാണ് എന്റെ കാഴ്ചപ്പാട് അങ്ങനെ തുച്ഛമായ വരുമാനം കിട്ടുന്ന കേന്ദ്ര സ്കീമിന്റെ ഭാഗമായിട്ടുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിലുള്ളത് അതിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് തീരുമാനത്തിന് സ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെയുള്ള ആശാവർക്കമാർക്കാണ് അതാണ് പ്രത്യേകത താരതമ്യം ചെയ്യുമ്പോൾ പക്ഷേ ഈ കാര്യം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി തന്നെ അവരോട് പറഞ്ഞാൽ തീരുന്ന ഉള്ളൂ നമുക്ക് ഇത് അവർ പണ്ടേ വരുന്നുണ്ട് ഇപ്പോ വരുന്നുണ്ട് ഇനിയും വരും അത് നിങ്ങൾക്ക് എന്തിനാ വേദാറാവുന്നില്ല നിങ്ങൾ സമരം ഒന്ന് കേൾക്കുമ്പോൾ പണ്ടൊന്നും വേദാറുണ്ടെങ്കിലോ ഇപ്പോഴെന്താ ഇങ്ങോട്ട് ഇത്ര ൾക്ക് എന്തോ താല്പര്യമുണ്ട് ആശാവർക്കർമാര് വരും അംഗൻവാടിയും ഇതുപോലെ തന്നെയാണ് കേന്ദ്ര സ്ഥിമാ അതിനും വളരെ വളരെ തുച്ഛമായ വരുമാനമാണ് ആ വരുമാനം കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല അവർ സ്വാഭാവിക സമരത്തിലേക്ക് വരും പ്രക്ഷോഭത്തിലേക്ക് വരും സംസ്ഥാനം എന്താണോ ചെയ്യേണ്ടത് സംസ്ഥാനം ചെയ്യും പക്ഷേ കേന്ദ്രമാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് അവർ ചെയ്യുന്നില്ല